ഇമാനുവൽ സിൽക്സ് എം സ്പേസ് ഷോപ്പിംഗ് കോംപ്ലക്സ് മേലേപ്പട്ടാമ്പി മതസൌഹാർദ്ദത്തിന്റെ സന്ദേശവുമായി പുറമണ്ണൂരിൽ നബിദിന റാലിക്ക് സ്വീകരണം മതസൌഹാർദത്തിന്റെയും മാനവികതയുടെയും സന്ദേശവുമായി പുറമണ്ണൂർ മതസൗഹാർദ്ദ കമ്മിറ്റി പുറമണ്ണൂർ മഹല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന നെബിദിന റാലിയെ സ്വീകരിച്ചു പുറമണ്ണൂർ മുദരിസ് മുജീബ് റഹ്മാൻ ഫൈസയ്ക്കും മധുരം കൈമാറിക്കൊണ്ടാണ് സ്വീകരിച്ചത് മദ്രസ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അടങ്ങിയ ആയിരത്തോളം വരുന്ന ജാതിയിലെ അംഗങ്ങൾക്കും മധുരം കൈമാറി പഴയ തലമുറ തൊട്ടേ സഹോദര സമുദായ അംഗങ്ങൾ ഐക്യത്തോടെ കഴിയുന്ന പ്രദേശമാണ് പുറമണ്ണൂരെന്നും പുറമണ്ണൂർ മത കമ്മിറ്റിയുടെ പ്രവർത്തനം പ്രശംസനീയമാണെന്നും സ്വീകരണത്തിൽ പങ്കെടുത്തുകൊണ്ട് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വാർഡ് മെമ്പറുമായ വി അമീർ പറഞ്ഞു നമ്മളെല്ലാവരും നല്ലൊരു സന്തോഷത്തിൻ്റെ നിമിഷത്തിലാണ് പുഞ്ചിരിയും ധർമ്മമാണ് എന്ന് പഠിപ്പിച്ച നമ്മുടെ മുത്തനും ഈ സുജിനും നമ്മുടെ മുത്തൻ അതുപോലെ മലയാള ദാസൻ പിന്നെ എന്നോട് നേരിട്ട് നമ്മുടെ നാടിൻ്റെ ഐക്യവും സമാധാനവും നിലനിൽക്കുന്ന ഈ ഒരു മതസൗഹാർദ്ദം കാത്തുസൂക്ഷിക്കുന്നതിന് വേണ്ടി അവർ ഇന്ന് ഈ ഒരു കുട്ടികളുടെ റാലിയും എടുത്തിരുന്ന ഈ പരിപാടിയിൽ നമ്മുടെ നാടിനെ അഭിമാനമാണ് ഒരു പിന്നെ കുട്ടികൾക്ക് മധുരം നൽകി അവരവരെ സ്വീകരിച്ച് അത് പുറം വന്നത് സംബന്ധിച്ചിടത്തോളം ആ നാടിന് ഏറ്റവും നല്ലൊരു അഭിമാനമാണ് ഇന്ന് ഈ കാണുന്നത് എന്തായാലും இத்திரத்தில ஈவர் தாடிக்காய் தேவையு காரணமாக ஈ காத்தியாய் ஈரு மதம் அது அவர் பஞ்சாயத்த மீதமிய மெம்பர் என்ன மேலே அவர் முத்தகண்டம் அபிவாத்தியம் செய்து மத்திய ஆத்மா സ്വീകരണത്തിന് കമ്മിറ്റി അംഗങ്ങളായ എം ടി ബാബു ആർ കെ വിനു മങ്കേരി മണി സുനി കൊഴിക്കാട്ടിൽ ദാസൻ തച്ചർത്തൊടി വി പി കുഞ്ഞുട്ടൻ എന്നിവർ നേതൃത്വം നൽകി